ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കാംക്ഷിച്ച് ജീവിക്കുവാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന ആശുപത്രികളിലും വീടുകളിലുമുള്ള എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ പലരുടെയും ബന്ധുക്കൾ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ സന്മാർഗത്തിനു വേണ്ടി ധാരാളം ഹിദായത്തിൻ്റെ കാരണങ്ങളെ ഭൂമിയിൽ സൃഷ്ടിക്കുകയുണ്ടായി. മനുഷ്യർക്ക് സന്മാർഗം പ്രാപിക്കാനും അവർക്ക് സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും പല സാഹചര്യങ്ങളും സ്ഥലങ്ങളും സന്ദർഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെയും ദുആയിലൂടെയും നമ്മുടെ ജീവിതത്തിൽ സന്മാർഗവും ഹിദായത്തും വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ചില പ്രത്യേകതയും മഹത്വവുമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അള്ളാഹുവാണ് സൃഷ്ടാവ്. അവൻ സൃഷ്ടിക്കുകയും അവനിഷ്ടമുള്ളതിനെ തെരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ മാ കാന ലഹുമുൽ ഖിയറ സുബ്ഹാനല്ലാഹി വ തആല അമ്മാ യുശ്രികൂൻ. അവനാണ് സൃഷ്ടാവ്, അവനാണ് തെരഞ്ഞെടുക്കുന്നവൻ, അവനാണ് മഹത്വം കൽപ്പിക്കുന്നവൻ. അടിമകളാണ് നമ്മളെല്ലാവരും. അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിധേയമായി ജീവിക്കുക എന്നതാണ് അടിമകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള കടമ. അള്ളാഹു പരിശുദ്ധനാണ്, അവൻ ഉന്നതനാണ്, എല്ലാ പങ്കിൽ നിന്നും അവൻ അത്യുന്നതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ മനുഷ്യരുടെ സന്മാർഗത്തിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ട സ്ഥലമാണ് പരിശുദ്ധമായ കഅബയും അതിൻ്റെ പരിസരങ്ങളും. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് മനുഷ്യരുടെ സന്മാർഗത്തിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ് എന്നാണ് ഖുർആനിൽ പറഞ്ഞത്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. നിശ്ചയം ഭൂമിയിൽ ഏറ്റവും ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഭവനം അത് ബക്കയിലുള്ള പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഗേഹമാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗം നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ, അത് അനുഗ്രഹീതമാണ്. അതോടൊപ്പം തന്നെ മാനവരാശിക്ക് അതിൽ സന്മാർഗമുണ്ട്. അവിടെ പോകുന്നതിലൂടെയും അവിടെ അമലുകൾ ചെയ്യുന്നതിലൂടെയും അതിലേക്ക് നോക്കിയിരിക്കുന്നതിലൂടെയും ഒക്കെ മനുഷ്യർക്ക് ഹിദായത്ത്, സന്മാർഗം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുകയുണ്ടായി. ഫീഹി ആയാത്തും ബയ്യിനാത്തുൻ, അതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് അവിടെ സന്ദർശിച്ചാൽ കാണാൻ കഴിയും. കഅബയിലും മക്കത്തും അതിൻ്റെ പരിസരങ്ങളിലുമെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ വിളിച്ചറിയിക്കുന്ന, അവൻ്റെ ഏകത്വത്തെ അറിയിക്കുന്ന, അവനു വേണ്ടി ജീവിതം സമർപ്പിച്ചവരുടെ ചരിത്ര സംഭവങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മഖാം. അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ ശരീഫിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച കല്ല്, അതിന്റെ മുകളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലിന്റെ അടയാളം നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. ആർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ, അവിടെ എത്താൻ സാധിക്കുമെങ്കിൽ അള്ളാഹുവിനോട് അവനുള്ള ഒരു ബാധ്യതയാണ്, കടമയാണ്, അവിടെ എത്തണം. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ആരെങ്കിലും നിഷേധിക്കുകയാണ്, കഴിവുണ്ടായിട്ടും അതിനെ സന്നദ്ധനാകുന്നില്ലെങ്കിൽ അള്ളാഹു മാലോകരിൽ നിന്നും നിരാശ്രയനാണ് എന്നവൻ തിരിച്ചറിയണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അള്ളാഹു മനുഷ്യരാശിയുടെ സന്മാർഗത്തിനു വേണ്ടിയും അവരുടെ ജീവിതത്തിന്റെ ഹിദായത്തിനു വേണ്ടിയും നിശ്ചയിച്ച അനുഗ്രഹീതമായ ഭവനം കഅബ, അതിന്റെ പരിസരങ്ങളിലുള്ള അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അതിലൂടെയൊക്കെ മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാനും അതിന്റെ സന്മാർഗം കരസ്ഥമാക്കാനും ശ്രമിക്കണമെന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മളെ അറിയിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ലോകത്ത് ഏറ്റവും ആദ്യമായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ഭവനം മസ്ജിദുൽ ഹറാമാണ്. അബൂദർ റളിയല്ലാഹു അൻഹു അവർ പ്രവാചകനോട് ചോദിച്ചു, അയ്യോ മസ്ജിദിൻ മിനൽ അർള്, ഏറ്റവും ആദ്യമായി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ഭവനം ഏതാണ്? അൽ മസ്ജിദുൽ ഹറാം. പ്രവാചകൻ പറഞ്ഞു, മസ്ജിദുൽ ഹറാമാണ്. സുമ്മ അയ്യുൻ, പിന്നെ ഏതാണ്? മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയാണ്. കം ബൈനഹും, അതിനിടയിൽ എത്ര വർഷത്തിന്റെ വ്യത്യാസമുണ്ട്? അർബഊന ആമ, 40 വർഷത്തിന്റെ വ്യത്യാസമാണ്. ഏറ്റവും ആദ്യമായി ഭൂമിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം സ്ഥാപിക്കപ്പെട്ട ഭവനമാണ് കഅബ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആ കഅബയിൽ നിങ്ങൾ സന്ദർശനം നടത്തുന്നതിലൂടെ, അവിടെ പോയി അമലുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഹിദായത്തും സന്മാർഗവുമൊക്കെ വർദ്ധിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിൽ നിന്നും മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. വലിയ പ്രയാസ നബി തങ്ങൾക്ക് നേരിട്ടു. വലിയ പരീക്ഷണങ്ങളും പീഡനങ്ങളും മക്കയിലുണ്ടായി. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയെ നോക്കിക്കൊണ്ട് പറഞ്ഞ ഒരു വാചകം ഹദീസിൽ കാണാൻ കഴിയും. ഇന്നക ലഖൈറു അർദില്ല, ഭൂമിയിൽ ഏറ്റവും പവിത്രമായ സ്ഥലം നീയാണ്, ഈ കഅബയാണ്, അതിന്റെ പരിസരമാണ്. വഹബ്ബു അർദില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിന് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ സ്ഥലമാണ്, കഅബയാണ്, അതിന്റെ പരിസരമാണ്. വലൗലാ അന്നി ഉഖ്രിജ്തു, എന്റെ സമുദായം എന്നെ ഇവിടുന്ന് പുറത്താക്കിയിട്ടില്ല എങ്കിൽ മാ ഖറജ്തു, ഞാൻ ഒരിക്കലും ഇവിടുന്ന് പോവൂല, ഇവിടെ തന്നെ ഞാൻ താമസിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പ്രവാചകനോട് പറഞ്ഞു, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ്. ഈ പരിശുദ്ധമായ കഅബയെ, ഈ നാടിനെ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, തീർച്ചയായും ഈ അനുഗ്രഹീതമായ നിർഭയത്വത്തിന്റെ ഈ നാട്ടിലേക്ക് താങ്കൾ വന്നിറങ്ങുക തന്നെ ചെയ്യും, താങ്കൾ തിരിച്ചു വരും, താങ്കൾ ഇവിടെ താമസിക്കാനുള്ള ആളാണ്, അതിനുള്ള സൗകര്യം നാം ചെയ്തു തരും എന്ന് അള്ളാഹു പ്രവാചകന് വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിനു വേണ്ടി തെരഞ്ഞെടുത്ത നാടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആയിലൂടെ അള്ളാഹു കഅബ, അതുപോലെ തന്നെ മക്ക, അതിന്റെ പരിസരങ്ങളൊക്കെ അനുഗ്രഹപൂർണമാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബ്രാഹിം നബീന്റെ ത്യാഗവും ദുആയുമാണ് മക്കയും അതിന്റെ പരിസരവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമാക്കി പ്രഖ്യാപിക്കാനുണ്ടായ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായ ശേഷിയുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യണം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാല വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഹാജിമാർ അള്ളാഹുവിന്റെ കഅബയെ ലക്ഷ്യമാക്കി അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ടാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കഅബ ശരീഫ് നിർമ്മിക്കാൻ പറഞ്ഞതിന് ശേഷം അതിന്റെ പണിയൊക്കെ പൂർത്തിയാക്കി ഇബ്രാഹിം നബിനോട് അള്ളാഹു പറഞ്ഞു, താങ്കൾ വിളിക്കുക. ഇബ്രാഹിം നബി ചോദിച്ചു, എങ്ങനെ ഞാൻ വിളിക്കാനാണ്, ആരാണിത് കേൾക്കുക? അള്ളാഹു പറഞ്ഞു, നീ വിളിക്കുക, വിളി കേൾപ്പിക്കുന്നവൻ ഞാനാണ്. അങ്ങനെ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാല, താങ്കൾ ജനങ്ങൾക്കിടയിൽ വിളംബരം നടത്തുക, അവർ വരിക തന്നെ ചെയ്യും, തീർച്ചയായും ഇവിടെ എത്തും അവർ. വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. കഷ്ടപ്പെട്ടും ഞെരുക്കമുള്ള പ്രയാസമുള്ള ആളുകളും പ്രയാസമേറിയ വാഹനത്തിലും വളരെ ദൂര ദിക്കുകളിൽ നിന്ന് പോലും യാത്ര ചെയ്തവർ കഅബയിലേക്ക് എത്തും. അത് അവർ അവരുടെ ജീവിതത്തിനെ ലക്ഷ്യമാക്കി മാറ്റും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് വാഗ്ദാനം ചെയ്തത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും ഓരോ മുക്കുമൂലകളിൽ നിന്നും ഹാജിമാർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് കഅബ ശരീഫ് ലക്ഷ്യമാക്കിക്കൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ലോകത്ത് മനുഷ്യൻ ഇബാദത്ത് ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലം നൽകപ്പെടുന്ന ഇബാദത്തിന്റെ പ്രതിഫലം നൽകപ്പെടുന്ന അമൽ മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരാൾ ചെയ്യുന്ന അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസലാത്തുൻ ഫീ മസ്ജിദിൽ ഹറാം, ആരെങ്കിലും മസ്ജിദുൽ ഹറാമിൽ വെച്ച് ഒരു നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ മിൻ അൽഫി മിഅത്തി സ്വലാത്തിൻ, അവന് 1,00,000 നമസ്കാരത്തിന്റെ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. നമ്മുടെ നാട്ടിൽ നമസ്കരിച്ചാൽ ഒരു നമസ്കാരത്തിന് ഒരു പ്രതിഫലമാണെങ്കിൽ അവിടെ ഒരു നമസ്കാരത്തിന് 1,00,000 നമസ്കാരത്തിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിൽ വെച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ സമ്പൂർണ്ണമാക്കി നൽകുന്നത്. ദീനിന്റെ പൂർത്തീകരണമാണ് ഹജ്ജ് എന്നത്. കഅബയിൽ പോവുക, അവിടുത്തെ അമലുകളൊക്കെ അനുഷ്ഠിക്കുക എന്നത് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ സമ്പൂർണ്ണമാകാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയായിട്ടാണ് അള്ളാഹു അറിയിച്ചിരിക്കുന്നത്. നബി തങ്ങൾ അറഫ മൈതാനിയിൽ തങ്ങളുടെ ഒട്ടകപ്പുറത്ത് ഇരിക്കുമ്പോഴാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ ആയത്ത് അവതരിപ്പിച്ചത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ ഞാൻ സമ്പൂർണ്ണമാക്കി തരികയാണ്, എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ പൂർത്തീകരണം ഉണ്ടായത് ഹജ്ജിന്റെ സന്ദർഭത്തിലാണ്, അറഫയിൽ വെച്ചാണ്. ഒരു ജൂതൻ പറയുകയുണ്ടായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകളോട്, ഈ ആയത്തെങ്ങാനും നമുക്കാണ് അവതരിച്ചതെങ്കിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുമായിരുന്നു, നമ്മൾ ആ ദിവസത്തെ ആഘോഷപൂർണമാക്കുമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, ഈ ആയത്ത് എപ്പോഴാണ് അവതരിച്ചത്, എവിടെയാണ് അവതരിച്ചത് എന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. ഒരു വെള്ളിയാഴ്ച ദിവസം, അറഫാ ദിവസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് അറഫയിൽ കഴിഞ്ഞുകൂടുമ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച തന്നെ ഒരു പെരുന്നാളാണ്. പിന്നെ അറഫാ ദിവസം ലോകത്തുള്ള മുഴുവൻ ഹാജിമാർക്കും അള്ളാഹു അവിടെ ഒരുമിച്ച് കൂടി മാപ്പ് ചെയ്ത് കൊടുക്കുന്ന ദിവസമാണ്. എന്ന് മാത്രമല്ല, നാനാഭാഗങ്ങളിൽ ലോകത്തിന്റെ മുഴുവൻ മുക്കിലും മൂലയിലുമുള്ള മുസ്ലിമീങ്ങൾ അന്നേ ദിവസം നോമ്പെടുത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിലായി തൗബയിലായി കഴിഞ്ഞുകൂടും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയെയും മദീനയെയും പരിശുദ്ധമായി പ്രഖ്യാപിച്ചു, പവിത്രമായി പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, പ്രവാചകൻ പറഞ്ഞു, ദജ്ജാല് എല്ലാ മുക്കിലും മൂലയിലും പ്രവേശിക്കും, പക്ഷേ മക്കയിലേക്കും മദീനയിലേക്കും അവന് പ്രവേശിക്കാൻ സാധ്യമല്ല. ജനങ്ങളെ വഴികെടുത്താനും ജനങ്ങൾക്കിടയിൽ ദീനില്ലായ്മ വ്യാപിപ്പിക്കാനും ശൈത്താൻ എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്യും. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരികയാണ്. പക്ഷേ മക്കയുടെ മദീനയുടെ ഓരോ വഴികളിലും ഓരോ ബോർഡറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ മലക്കുകൾ ദജ്ജാലിന്റെ പ്രവേശനത്തിൽ നിന്നും മക്കയും മദീനയും സംരക്ഷിക്കുന്നതാണ്. എന്നാലും ചില മുനാഫിഖീങ്ങളും കാഫിരീങ്ങളും ഒക്കെ അതിന്റെ ഉള്ളിലുണ്ടാകും. അതിനുശേഷം അള്ളാഹു 3 ഭൂകമ്പങ്ങൾ മക്കയിലും മദീനയിലും ഉണ്ടാക്കും. അങ്ങനെ എല്ലാ കാഫിര്യങ്ങളും മുനാഫിഖീങ്ങളും അതിൽ നിന്ന് പുറത്തു പോകും. പിന്നെ അവിടെ മുഅ്മിനീങ്ങൾ മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. കഅബയെ ആക്രമിക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിന്റെ ആനപ്പട്ടാളത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിന് തൊട്ടു മുമ്പ് അതേ വർഷം തന്നെയാണ് പ്രവാചകൻ ജനിക്കുന്നത്, അള്ളാഹു നശിപ്പിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് ആ വിഷയത്തിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ആനപ്പട്ടാളത്തോട് നിന്റെ റബ്ബ് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് നിനക്കറിയുമോ എന്നാണ് ചോദിക്കുന്നത്. നിന്റെ റബ്ബിന്റെ മഹത്വം നീ മനസ്സിലാക്കണം. അള്ളാഹു ഒരാളെ മഹത്വപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ, ഒരു സ്ഥലത്തെ അള്ളാഹു മഹത്വപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ പിന്നെ ആ മഹത്വത്തെ ഇല്ലാതാക്കാനോ തകർത്ത് കളയാനോ ആർക്കും സാധ്യമല്ല. പ്രവാചകൻ ജനിക്കുന്നതേ ഉള്ളൂ. ആ സമയത്താണ് അബ്രഹത്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു ആനപ്പട്ടാളം വന്നുകൊണ്ട് കാബ തകർത്ത് കളയാം. അവരുടെ നാട്ടിലൊരു ഭവനമുണ്ടാക്കി അതിലേക്ക് ആളുകളെയൊക്കെ ക്ഷണിച്ചു. അപ്പോൾ ഒരു അറബി പോയി അതിൽ കാഷ്ടിക്കുകയുണ്ടായി. കാബക്കെതിരായിട്ട് അദ്ദേഹം പണിഞ്ഞ് വെല്ലുവിളിച്ചതായിരുന്നു. കാബയെ പൊളിക്കാൻ അദ്ദേഹം അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു. അങ്ങനെ അവര് മിനയുടെ അടുക്കലേക്ക് എത്തി. കാബന്റെ ബോർഡറിൽ ഹറമിന്റെ പരിസരത്തെത്തിയപ്പോൾ പിന്നെ ആന ഒരടി പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. എന്താണ് സംഭവിച്ചത്? പുറകോട്ടേക്ക് നടക്കുമ്പോൾ നടക്കുന്നുണ്ട്, വലത്തോട്ടും ഇടത്തോട്ടും നടക്കുന്നുണ്ട്, പക്ഷെ മുന്നോട്ട് കാല് വെക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അബാബീൽ പക്ഷികളെ അയക്കുകയും അങ്ങനെ അതിന്റെ ചുണ്ടുകളിൽ അള്ളാഹു കൊടുത്തയച്ച ചെറിയ ചെറിയ കടലമണിയോളം വലിപ്പമുള്ള കല്ലുകൾ കൊണ്ട് അവരെയൊക്കെ അള്ളാഹു നശിപ്പിച്ച് ചാമ്പലാക്കി കളയുകയും ചെയ്തു എന്ന് ഖുർആനിൽ അള്ളാഹു അറിയിച്ചു തരുന്നുണ്ട്. അള്ളാഹു ഇടപെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ ശക്തിയും പരാജയപ്പെടും. അതാണ് അള്ളാഹു പറയുന്നത്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അവരുടെ തന്ത്രങ്ങളെല്ലാം അള്ളാഹു പാഴാക്കി കളഞ്ഞില്ലയോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. വഴിയിൽ വെച്ച് അബ്രഹത്ത് മക്കക്കാരെ ഇളക്കി വിടാൻ വേണ്ടി അന്നത്തെ മക്കയിലെ കഅബന്റെ നേതൃത്വം വഹിച്ചിരുന്ന അബ്ദുൽ മുത്തലിബ് നബിതങ്ങളുടെ വല്യുപ്പാനോട് അദ്ദേഹം പറയുണ്ടായി, നിന്റെ 200 ഒട്ടകങ്ങളെ നമ്മൾ പിടിച്ചെടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അത് വേണമെങ്കിൽ കഅബന്റെ വിഷയത്തിൽ ഒരു തീരുമാനം വേണം. അദ്ദേഹം പറഞ്ഞു, എന്റെ ഒട്ടകത്തെ എനിക്ക് തന്നേക്ക്, കഅബക്കൊരു റബ്ബുണ്ട്, ആ റബ്ബ് ആ കാര്യം നോക്കിക്കോളും. അന്ന് മുശ്രിക്കീങ്ങളായിരുന്നു അവര്, പക്ഷെ എന്നിട്ട് പോലും അവർക്ക് അള്ളാഹുവിനെ അറിയായിരുന്നു. അള്ളാഹുവിന്റെ കൂട്ടത്തിൽ അവർ പലരെയും പങ്കുചേർത്തത് കൊണ്ടാണ് അവർ മുശ്രിക്കീങ്ങളായത്. അതല്ലാതെ അള്ളാഹുവിനെ അറിയാത്തതിന്റെ പേരിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത് കഅബ മാത്രമല്ല, മുസ്ലിമീങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് വിശ്വസിക്കണം. അപ്പോഴാണ് യഥാർത്ഥ മുസ്ലിമായി ഓരോ മനുഷ്യനും മാറുക, ഓരോ സത്യവിശ്വാസിയും മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചവച്ചു തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ അബ്രഹത്തിനെയും അവന്റെ പട്ടാളത്തെയും ആക്കിക്കളഞ്ഞു എന്നാണ് ഖുർആനിൽ പറയുന്നത്. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, ചവച്ചു തുപ്പിയ വൈക്കോൽ തുരുമ്പ് പോലെ ആയിപ്പോയി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതുപോലെ മറ്റൊരു സംഭവം പ്രവാചകൻ പറയുന്നുണ്ട്, ഒരു ജനതയെ നശിപ്പിച്ചതിനെ കുറിച്ച്. അവർ കഅബ ആക്രമിക്കാൻ വേണ്ടി വന്നതായിരുന്നു. യഗ്സു ജയ്ഷുൻ അൽ കഅബ, പക്ഷേ അവർക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റിയില്ല. ഒരു മൈതാനത്തെത്തിയപ്പോഴേക്കും യുഖ്സഫു ബി അവ്വലിഹിം വആഖിരിഹിം, അവരെ മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് കഅബ അള്ളാഹു ആദരിച്ചു, ബഹുമാനിച്ചു. നമ്മളോട് പറഞ്ഞു, നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ഫലാ തസ്തഖ്ബിലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. വലാ തസ്തദ്ബിറൂഹ, അതിന് നേരെ എതിരും നിങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. കഅബയിലേക്ക് നേരെ തിരിഞ്ഞും അതിന് നേരെ എതിരും പ്രവർത്തിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആരെങ്കിലും അത് സൂക്ഷിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹു അതിന്റെ പേരിൽ മാത്രം ഒരു നന്മ എഴുതും, ഒരു പാപം അള്ളാഹു അവന് മായ്ച്ചു കൊടുക്കുമെന്നാണ്. അവന്റെ പാപം അള്ളാഹ് മാപ്പാക്കി കൊടുക്കും. അതൊരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും വലിയ മഹത്വമാണ്. വളരെ ദൂരെയുള്ള എത്രയോ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ വിചാരിക്കുകയാണ്, കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഞാൻ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. എത്രത്തോളം കഅബയുടെ ഭാഗത്തേക്ക് തുപ്പുന്നത് പോലും പ്രവാചകൻ നിഷിദ്ധമാക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്കതിനെ മഹത്വമാക്കി നൽകിയത്, അള്ളാഹു അതിനെ ശ്രേഷ്ഠമാക്കി നൽകിയത് നിങ്ങളുടെ നമസ്കാര സ്ഥാനമാണത്. അള്ളാഹു നിങ്ങൾക്ക് നമസ്കാരത്തിന് തിരിയാൻ വേണ്ടി നിശ്ചയിച്ച സ്ഥലമാണ്. വമിൻ ഹൈസു ഖറജത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ നമസ്കരിക്കുമ്പോൾ തിരിയുന്നത് നിങ്ങൾ മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്കാണ്. അപ്പൊ അള്ളാഹു നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കുന്നത് വരെ നമ്മളുടെ ഓരോ നമസ്കാരത്തിലും നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത് കഅബയിലേക്കാണ്. ഇനി മരിച്ചു കഴിഞ്ഞാലും നമ്മളെ കിടത്തുന്നത് കഅബയുടെ ഭാഗത്തേക്ക് തിരിച്ചുകൊണ്ടാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കക്കും കഅബക്കും ഒക്കെ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് തിരിച്ചെത്താനും അവിടെ താമസിക്കാനും പ്രവാചകൻ ആഗ്രഹിച്ചു. പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകൻ മദീനയിൽ താമസിക്കുകയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്തു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ, പ്രത്യേകിച്ച് സത്യവിശ്വാസികൾക്ക് കഅബയിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹം ഞാൻ ഇട്ടുകൊടുത്തിരിക്കുകയാണ്. വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസ്, എല്ലാ മനുഷ്യരും ആവർത്തിച്ചാവർത്തിച്ച് പോകണം എന്നവർ ആഗ്രഹിക്കും. ചില ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും, അവർ കടം വാങ്ങിച്ച് പിന്നെയും ഹജ്ജിന് പോവും, പിന്നെയും ഉംറക്ക് പോവും. അത് ശരിയല്ല. നമ്മൾ കടം വീട്ടണം, ജീവിതത്തെ നന്നാക്കണം, അള്ളാഹു ഇഷ്ടപ്പെട്ട വഴിയിൽ മുന്നോട്ട് പോകണം. കാബയിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിച്ചാൽ തന്നെ നമുക്ക് പ്രതിഫലമാണ്. ഒരാൾ ആഗ്രഹിക്കുകയാണ് ഈ വർഷത്തെ ഹജ്ജിന് പോകണം, അതിനയാൾക്ക് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ആ ഹജ്ജ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇടപാടുകളും അതുപോലെ തന്നെ നമ്മുടെ കടങ്ങളും ഒക്കെ വീട്ടിക്കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അതുകൊണ്ട് ഓരോ സത്യവിശ്വാസിയുടെയും ഹൃദയത്തെ അള്ളാഹ് പടച്ചിരിക്കുന്ന ആ രീതിയിലാണ്. വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ് വഅംന വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. നിങ്ങൾ മഖാം ഇബ്രാഹിമിനെ മുസല്ലയാക്കി മാറ്റുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ ശരീഫിന്റെ നിർമ്മാണത്തിന് വേണ്ടി കയറി നിന്ന കല്ലിനെ നിങ്ങൾ നമസ്കാര സ്ഥാനമാക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലിന്റെ അടയാളമുള്ള ആ കല്ല് കാബയോട് ചേർന്ന് ഒരു സ്ഫടിക കൂടാരത്തിൽ നമുക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്നലെയോ മറ്റോ ചവിട്ടിയ കാൽപ്പാട് പോലെ നമുക്ക് അനുഭവപ്പെടും. ആ കാൽപ്പാടുള്ള ആ കല്ലിനെ നമസ്കാര സ്ഥാനമാക്കണം എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. കല്ലുകൾക്ക് സുജൂദ് ചെയ്യുക, കല്ലിലേക്ക് തിരിയുക എന്നത് അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ്. ശിർക്ക് ഒരിക്കലും അള്ളാഹ് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. പക്ഷേ ഇബ്രാഹിം നബിന്റെ കാലിന്റെ അടയാളമുള്ള കല്ലിലേക്ക് തിരിഞ്ഞുകൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കാൻ അള്ളാഹു കൽപ്പിച്ചത് ആ കല്ലിനെ ആദരിക്കുക എന്ന ലക്ഷ്യത്തിലല്ല, മറിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന പാഠം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ മക്കയിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഷാമിൽ അദ്ദേഹം പോയി. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാമിനെയും മക്കയും ഒക്കെ ഒരുമിച്ച് കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്ത് പറയുന്നത്. വത്തീനി വസ്സൈതൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. തൂരിസീന പർവ്വതത്തെ തന്നെയാണ് സത്യം, അത്തിമരവും ഒലീവും തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, നിർഭയത്വമുള്ള ഈ മക്ക തന്നെയാണ് സത്യം. ഫലസ്തീനും അതിന്റെ പരിസരങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തിമരവും അതുപോലെ തന്നെ ഒലീവ് മരവും ഏറ്റവും സമൃദ്ധമായി ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ഉപയോഗിച്ച ഭൂമി. അതുകൊണ്ടാണ് ആദ്യം ഫലസ്തീൻ, മസ്ജിദുൽ അഖ്സ, അതിനെക്കുറിച്ച് അള്ളാഹ് പറയുകയുണ്ടായി. പിന്നെ തൂർസീന പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞു. മൂസാ നബിനോട് അള്ളാഹ് സംസാരിച്ചത്, തൗറാത്ത് നൽകിയത് അവിടെ വെച്ചാണ്. പിന്നെ അള്ളാഹു വഹാദൽ ബലദിൽ അമീൻ, ഈ അനുഗ്രഹീതമായ നിർഭയത്വമുള്ള കഅബയും അതിന്റെ പരിസരങ്ങളും അള്ളാഹു ഇത് മൂന്നും സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ് വിശുദ്ധ ഖുർആനിൽ. അതുകൊണ്ട് ഓരോ സത്യവിശ്വാസിയും അവന്റെ ജീവിതത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ ഇബ്രാഹിം നബി ചെയ്ത ത്യാഗങ്ങളും പരിശ്രമങ്ങളുമൊക്കെ ചിന്തിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലിന്റെ അടയാളമുള്ള മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്നുകൊണ്ട് കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കാൻ അള്ളാഹു കൽപ്പിച്ചത്. അപ്രകാരം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കഅബയിലുള്ള അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് നസലൽ ഹജറുൽ അസ്വദ് മിനൽ ജന്ന. ഹജറുൽ അസ്വദ് എന്ന കല്ല്, അത് കറുത്ത കല്ലല്ല, അത് വെളുത്ത കല്ലായിരുന്നു. ഫസവ്വത്തുഹു ഖത്തായ ബനി ആദം, മനുഷ്യരുടെ പാപങ്ങൾ കാരണം പാപം ചെയ്ത മനുഷ്യൻ അത് സ്പർശിച്ചതുകൊണ്ട് പിന്നീട് അത് കറുത്തുപോയതാണ്. ആളുകൾ അത് പോയി ചുംബിക്കും, അത് സ്പർശിക്കും, അങ്ങനെ അത് കറുത്തുപോയി. അത് വെളുത്ത കല്ലായിരുന്നു, സ്വർഗത്തിൽ ഇറക്കിയ കല്ലായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ കഅബയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത് അള്ളാഹു തിരിച്ചു തരും. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന സമ്പത്ത് തന്നെയാണ്. അന്നഫഖതു ഫിൽ ഹജ്ജി കന്നഫഖതി ഫീ സബീലില്ലാഹ്. ആരെങ്കിലും ഹജ്ജിന് വേണ്ടി, ഉംറക്ക് വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ചെലവഴിക്കലാണ്. അത് അള്ളാഹുവിനെ തിരിച്ചു തരിക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ലിയഷ്ഹദു മനാഫിഅ ലഹും. അതുകൊണ്ട് ആരെങ്കിലും അവിടെ പോകുന്നുണ്ടെങ്കിൽ അവന് ഒരുപാട് പ്രയോജനങ്ങൾ അള്ളാഹു നൽകുമെന്നാണ് ഖുർആനിൽ പറഞ്ഞത്. ഒന്ന് ആത്മീയമായ പ്രയോജനമാണ്, ഈമാനിന്റെ വർധനവ്, ഹിദായത്ത്, സന്മാർഗം, ജീവിതത്തിന്റെ വിശുദ്ധി, തഖ്വ, ഇതൊക്കെ ആ യാത്രയിലൂടെ അള്ളാഹു അവന് നൽകും. എന്ന് മാത്രമല്ല, ശാരീരികമായ പ്രയോജനങ്ങൾ, ഇതൊക്കെ അള്ളാഹു നൽകാൻ വേണ്ടിയാണ് അവിടേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. ആർക്കെങ്കിലും സാമ്പത്തികമായ ശേഷിയുണ്ട്, ആർക്കെങ്കിലും അതിന് പറ്റിയ ആരോഗ്യമുണ്ട്, വഴികളൊക്കെ എളുപ്പമാണ്, എന്നിട്ടും ഒരു മനുഷ്യൻ ഹജ്ജിന് പോകുന്നില്ലെങ്കിൽ നബി തങ്ങൾ പറഞ്ഞു, അവൻ മരിക്കുമ്പോൾ മാത്ത യഹൂദിയൻ ഔ നസ്രാനിയൻ, ഒന്നെങ്കിൽ യഹൂദിയായിട്ടാണ് മരിക്കുക, അല്ലെങ്കിൽ നസ്രാണിയായിട്ടാണ് മരിക്കുക. നാളെ മഹ്ശറയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയ സമ്പന്നർ, ഹജ്ജ് ചെയ്യാതെ മരിച്ചുപോയ കഴിവുള്ള ആളുകൾ, അവരൊക്കെ ജൂതന്മാരുടെ കൂട്ടത്തിലുണ്ടാകുക, നസ്രാണികളുടെ കൂട്ടത്തിലുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ച പ്രധാനപ്പെട്ട കൽപ്പനയാണ് അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കുക, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങുക എന്നത്. മൻ അറാദൽ ഹജ്ജ ഫൽയതഅജ്ജൽ. നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഹജ്ജിന് വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അവൻ പെട്ടെന്ന് തന്നെ തയ്യാറാകണം. കാരണം താമസിയാതെ അവന് രോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മറ്റേതെങ്കിലും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ദാരിദ്ര്യവും അവനെ പിടികൂടാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ശേഷിയുണ്ടെങ്കിൽ അവൻ എത്രയും പെട്ടെന്ന് ഹജ്ജിന് വേണ്ടി ഒരുങ്ങണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യമാക്കി കഅബയിൽ പോയി ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകി അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ഒരുങ്ങാനും അള്ളാഹുവിന്റെ ഭവനത്തിൽ പോയി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ നമുക്ക് നമ്മുടെ കുടുംബത്തിനുമൊക്കെ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.